ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം മേഖല ഇരുപത്തിയേഴാമത് വാർഷിക സമ്മേളനവും മലപ്പുറം യൂണിറ്റ് ജനറൽ ബോഡി യോഗവും മലപ്പുറത്ത് നടന്നു. യോഗം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
പറയ- പറയുന്ന പ്രധാനപ്പെട്ട പരാമർശം വാഹനങ്ങളുടെ സാന്ദ്രത കൂടിയതാണ് എന്നുള്ളതാണ്. കാരണം എണ്ണം ദിനേന എന്നോളം വാഹനങ്ങൾ നിങ്ങൾ എപ്പോഴും നോക്കിയാൽ കാണാൻ കഴിയും. നമ്മുടെ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാർ മാനുഫാക്ചേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റിലൊന്ന് നമ്മുടെ മലപ്പുറം മലബാറൊക്കെയാണ്. പക്ഷേ അതിനാനുപാതികമായിട്ട് ഈ മാർക്കറ്റ് ഡെവലപ്പ് ചെയ്തു, മീൻസ് ആ കമ്പനികൾ അത്രയധികം മാർക്കറ്റ് ഉണ്ടാക്കി എന്നുള്ള അർത്ഥം അത്രയും വാഹനങ്ങൾ റോഡിൽ വന്നു എന്നർത്ഥം. പക്ഷെ ആനുപാതികമായിട്ട് എന്ത് കാണാൻ കഴിയില്ല, റോഡിലോ ഇൻഫ്രാസ്ട്രക്ചറിലോ മാറ്റം വന്നില്ല. അപ്പൊ ഇതിനൊരു വിരോധാഭാസപരമായിട്ടുള്ള വളർച്ച നിൽക്കുകയാണ്. കാരണം
മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് കെ വി അബ്ദുറഹ്മാൻ പതാക ഉയർത്തിയതോടെയാണ് പരിപാടിക്ക് തുടക്കമായത്. ബസ് വ്യവസായ രംഗത്തെ പ്രശ്നങ്ങളും മറ്റും ചർച്ച ചെയ്യുന്നതിനും മോട്ടോർ ഡിപ്പാർട്ട്മെന്റ്, പോലീസ്, ക്ഷേമനിധി, ലേബർ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവയിൽ നിന്നും സംശയങ്ങൾ തീർക്കുന്നതിനു വേണ്ടിയും മേൽപ്പറഞ്ഞ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരെയും സംഘടനയിലെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെയും ജനപ്രതിനിധികളെയും കോൺട്രാക്ട് കാരേജ് സംഘടനാ പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വർക്ക്ഷോപ്പ് ഓണേഴ്സ് പ്രതിനിധികൾ എന്നിവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് സംഘടനയുടെ മലപ്പുറം മേഖല ഇരുപത്തിയേഴാം വാർഷിക സമ്മേളനവും മലപ്പുറം യൂണിറ്റ് ജനറൽ ബോഡി യോഗവും നടന്നത്. ചടങ്ങിൽ സംഘടനയുടെ മുതിർന്ന നേതാക്കന്മാരെ ആദരിക്കലും ഇരുപത്തിയഞ്ച് വർഷത്തിൽ കൂടുതൽ സർവീസ് രംഗത്തുള്ള ഉടമകളെ ആദരിക്കലും നടന്നു. പ്രസിഡന്റ് ബാബുരാജൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന president P K Moosa, unit secretary Vakiyath Koya, treasurer Abdul Rasheed, ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ, ജില്ലാ സെക്രട്ടറി എം സി കുഞ്ഞിപ്പ, ട്രഷറർ കുഞ്ഞിക്ക കൊണ്ടോട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ കെ മുഹമ്മദ്, സുമിത്രൻ തിരൂർ എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.